ഓണത്തിന് മുൻപ് പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രാദേശിക തൊഴിൽ മേള നടത്താൻ തീരുമാനം. എരുമയൂർ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വിജ്ഞാന കേരളം തൊഴിൽദാന പദ്ധതി പഞ്ചായത്ത് തല സംഘാടക സമിതി രൂപീകരണ യോഗത്തിലാണ് തീരുമാനം. പ്രസിഡന്റ് പ്രേമകുമാരൻ ചെയർമാനായി സംഘാടക സമിതി രൂപീകരിച്ചു. തൊഴിൽദായകരെയും തൊഴിലന്വേഷകരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പദ്ധതിയാണിത്. വിജ്ഞാന കേരളം പരിപാടിയെക്കുറിച്ച് കെ ചന്ദ്രൻ വിശദീകരിച്ചു.
തൊഴിൽദായകരായിട്ട് ഇതിലേക്ക് വെക്കാനായിട്ട് കഴിയുക എന്നുള്ളത് കൂടി നമ്മൾ രണ്ടാമത് തിട്ടപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് നമ്മൾ ഒരു കോമൺ ആയിട്ട് ന- നമ്മളൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ട് പഞ്ചായത്ത് ഇതിനെ സഹായിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയതൊരു പതിനായിരം രൂപ നമുക്ക് പ്രതിമാസം കിട്ടാവുന്നൊരു തൊഴിലാണ് നമ്മളിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യുന്നത്. പതിനായിരം മുതലും മുകളിലുള്ളത് സാങ്കേതികമായിട്ടുള്ള വല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ അത്തരം ആളുകളെ കൂടുതൽ പരി പരി- പരിശോധിക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ ഒരു ഇതിൻ്റെ ഒരു കണക്കുകൾ തിട്ടപ്പെടുത്തിക്കൊണ്ട് പരമാവധി നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ആ, നമ്മുടെ പിന്നെ ഓണത്തിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം ഒരു ഡേറ്റ് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു ഓണത്തിന് മുമ്പാകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ എങ്കിലും അനധി ഭാവിയിൽ കൂടുതൽ സമയം വൈകാതെ തന്നെ ഏ, നമുക്ക് ഈ തൊഴിൽ ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ഉള്ളൊരു പ്രവർത്തനം നമ്മൾ സംഘടിപ്പിക്കണം. അതിനാവശ്യമായിട്ട് നമ്മളിന്നിവിടെ രൂപീകരിക്കപ്പെടുന്ന കമ്മിറ്റി അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ കൂടി സംഘടിപ്പിക്കണം എന്ന് മാത്രമാണ് ഇതിൻ്റെ ഭാഗമായി.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ അധ്യക്ഷയായി. വി വാസുദേവൻ പ്രസംഗിച്ചു. U T V news, Palakkad.